Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യയിലൊക്കെ നമ്മൾ വിളമ്പാറുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുര പച്ചടിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പൈനാപ്പിളും ഒരു നേന്ത്രപ്പഴവും എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ഏകദേശം ഒന്നര കപ്പോളം മാത്രമാണ് നമ്മൾ ഇതിൽ നിന്നും എടുക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. പൈനാപ്പിൾ മുറിച്ചെടുക്കുമ്പം അതിൻ്റെ നടുവിലുള്ള ആ കട്ടിയുള്ള ഭാഗം കൂടി കളഞ്ഞിട്ട് വേണം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാനായിട്ട്. ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴവും ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് മൺചട്ടിയിലാണ് വേവിക്കുന്നത്. പൈനാപ്പിളിന് കുറച്ച് വേവുണ്ട്, കുറച്ച് സമയം ഇത് വെക്കേണ്ടി വരും. നിങ്ങൾക്ക് കുക്കറിലിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നേന്ത്രപ്പഴം മുറിച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഒരുമിച്ചാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പൊഴിച്ച് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. എല്ലാ പച്ചടിയിലും നമ്മൾ ചേർക്കാറുള്ള കടുക് ചതച്ചതാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഞാനിവിടെ ഇത് വേവിക്കാനായിട്ട് ഇപ്പോൾ വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ കടുക് ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇതുപോലെയൊക്കെ തയ്യാറാക്കുമ്പോഴാണ് എനിക്ക് ഈ മധുരപ്പച്ചടിക്ക് നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടിത് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇതുപോലെ മൺചട്ടിയിൽ കുറച്ച് സമയമെടുത്ത് വേവിച്ചെടുക്കുമ്പോഴാണ്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് മൂന്ന് ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ച് പൈനാപ്പിളും നേന്ത്രപ്പഴവും നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം വെന്തിട്ടുണ്ട്, പക്ഷേ പൈനാപ്പിൾ കുറച്ച് സമയം കൂടി വെച്ച് വേവിക്കാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. പൈനാപ്പിൾ കഷ്ണങ്ങൾ നമുക്ക് എന്തോന്ന് നോക്കാം. ഒരു കഷ്ണം എടുത്തൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ ഇത് പാകമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ ഒരു പത്ത് പന്ത്രണ്ട് മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് കറുത്ത മുന്തിരിങ്ങയാണ് ചേർക്കുന്നത്. റോസ് മുന്തിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങ ഇട്ട് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് തൊലിയൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ മതി. ആ ഒരു പാകത്തിന് വേവിച്ചെടുത്താൽ മതി. ഇതൊന്ന് ഇളക്കിയിട്ടിട്ട് രണ്ട് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. മുന്തിരിങ്ങ ചേർത്തിട്ട് ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മുന്തിരിങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അരപ്പും കൂടി ചേർത്ത് ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴേക്കും മുന്തിരിങ്ങയും പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അരപ്പിൻ്റെ പച്ചമണം മാറി വരുന്നതിനായിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരത്തേന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള തൈരാണ്. ഞാനിവിടെ അരക്കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ഈ തൈര് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ madhura curry ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ കറി ഇരിക്കുമ്പോൾ കുറച്ചും കൂടി നല്ല തിക്കായിട്ട് വരും. ഇപ്പോൾ ഒരു അല്പം ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് madhuracurryയാണ്. ഇപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന പൈനാപ്പിളും നേന്ത്രപ്പഴവും മുന്തിരിങ്ങയൊക്കെ നല്ല മധുരമുള്ളതാണെങ്കിൽ ഈ കറിക്ക് നല്ല മധുരം ഉണ്ടാവും. ഇനി മധുരം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അല്പം പഞ്ചസാരയോ ശർക്കരയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കഷ്ണങ്ങൾ വേവിക്കാനായിട്ട് വെച്ചപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. എരിവിന് വേണ്ടി നമ്മൾ ആദ്യം മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർ തേങ്ങ അരയ്ക്കുന്ന കൂടെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചേർത്താൽ മതി. ഉപ്പോ മധുരമോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് വറ്റൽമുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സദ്യയിൽ വിളമ്പുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള madhura pachadi നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് അഞ്ചാറ് മുന്തിരിങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. madhurapachadiയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ സേവ് ആണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.